super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയമോഹൻ മാനസ പറഞ്ഞ കാര്യങ്ങൾ സാഗറിനോട് പറയാനായിട്ട് സാഗറിൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും സുചിത്രയും കൃഷുമായി വഴക്കുണ്ടാക്കി നിൽക്കുന്നുണ്ട് ആൻറ്റിയമ്മ. എന്താ കാര്യമെന്ന് ജയമോഹൻ ചോദിക്കുമ്പം കൃഷി പറയുന്നുണ്ട്, ആൻറ്റിയമ്മയെ കൂട്ടാതെ ക്ഷേത്രത്തിൽ പോയി, അതിൻ്റെ ദേഷ്യ. ആ സമയത്ത് സാഗർ താഴേക്ക് ഇറങ്ങി വരുന്നു. ജയമോഹനോ, തന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നേ, എനിക്കറിയാം എന്നെ എന്തിനാ കാണാൻ വരുന്നതെന്ന്. തന്ന പൈസ തിരികെ തരാൻ വേണ്ടിയിട്ടല്ലേ? ഞാൻ ആ ക്യാഷ് ചോദിക്കാൻ അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല, എൻ്റെ സഹോദരനെ പോലെ കണ്ടിട്ടുള്ളത് എന്നൊക്കെ സാഗറിനോട് ജയമോഹൻ പറയുമ്പോൾ എല്ലാവർക്കും ഒന്ന് സമാധാനമാകുന്നു. ആൻറ്റിയമ്മ പറയുന്നു, ഇപ്പോഴാ ഒന്ന് സമാധാനമായേ. അപ്പോഴത്തേക്കും ഡേറ്റ് തീരുമാനിക്കേണ്ടതെന്ന് ചോദിച്ച് കൃപമോൾ താഴേക്ക് വരുന്നു. ഡേറ്റോ, എന്തിൻ്റെ ഡേറ്റെന്ന് ജയമോഹൻ ചോദിക്കുന്നു. അല്ല, പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ തന്നോടൊരു കാര്യം ഞാൻ മറച്ചു വെക്കാറില്ല, താൻ എൻ്റെ കുടുംബത്തിലെ ഒരു അംഗമെന്നല്ലേ പറയാറ്. താൻ അറിഞ്ഞു കാണുമല്ലോ, അലികയ്ക്ക് വേണ്ടിയിട്ട് കൺമണി വലിയൊരു പ്രൊജക്റ്റ് നേടിത്തന്നു. അതിൻ്റെ പേരിൽ കൺമണി അനുമോദിക്കുന്ന ഒരു പാർട്ടി സംഘടിപ്പിക്കാൻ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുക. താനും തൻ്റെ കുടുംബവും മസ്റ്റായിട്ടും വരണമെന്നൊക്കെ പറയുമ്പോൾ സുചിത്ര പറയുന്നു, ജയമോഹൻ മാത്രമല്ല ഹേമയും കൂട്ടി വരണം, തീർച്ചയായിട്ടും വരാം. അന്നത്തെ ദിവസം എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പം വ്യക്തമാക്കി പറയുന്നില്ല, അന്നത്തെ ദിവസം പറയാമെന്ന് പറഞ്ഞ് പോകുന്നു. ഒരു കാര്യം പറയാനുണ്ട്, അതിപ്പോൾ പറയുന്നില്ല, ഫംഗ്ഷൻ്റെ അന്ന് പറയാമെന്ന് പറഞ്ഞ് പോയത് കൊണ്ട് സുചിത്ര വിചാരിക്കുന്നു മാനസയ്ക്ക് നല്ല എന്തോ ആലോചന വന്നിട്ടുണ്ട്, ആ കാര്യം കൊണ്ട് പറയാനാ, എന്തായാലും ആ വിവാഹം അങ്ങ് നടന്നാൽ മതിയായിരുന്നെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നു, അവൾക്ക് ആലോചന വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, അവരെ രണ്ടാളെ ആ പാർട്ടിയിലേക്ക് ക്ഷണിക്കണ്ടായിരുന്നു. അപ്പം ആൻറ്റിയമ്മയ്ക്ക് ആകെ ദേഷ്യം വരുന്നു. പാലം കിടന്നപ്പോൾ പൂരായണ, നീ ആൾ കൊള്ളാടാ, ജയമോഹൻ നല്ലൊരാളായതുകൊണ്ട് തന്ന പൈസ തിരികെ ചോദിച്ചില്ല, ചോദിച്ചിരുന്നെങ്കിൽ എല്ലാം കൂടി എവിടെ നിന്നെടുത്ത് കൊടുക്കും, 100-300 കോടി രൂപ കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ സാഗർ പറയുന്നു, ദൈവത്തെ ഓർത്ത് ഈ വിഷയം നിർത്ത് ആൻറ്റിയമ്മയും കൃഷും. സുജി, നീ എനിക്കൊരു ചായ തരാൻ പറഞ്ഞ് സുജി അങ്ങ് പോകുന്നു. ഫംഗ്ഷൻ്റെ ഡേറ്റ് തീരുമാനിക്കണ്ടേ, പല പല കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് കൃപയാണെങ്കിൽ കൃഷിനെയും കൂട്ടി പോകുന്നു. ആൻറ്റിയമ്മ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട് അവിടെ. അതേസമയം മാനസ അച്ഛനെ വിളിച്ച് ചോദിക്കുന്നു, പോയ കാര്യം എന്തായി, സാഗറങ്ങളിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? ഇല്ല മോളെ, അവരെ കണ്ട് അവരോട് സംസാരിച്ചപ്പം അച്ഛൻ പോയ കാര്യം മറന്നോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യം പിടിക്കുമ്പം ജയമോഹൻ പറയുന്നു, അതല്ല മോളെ, ആ ബോംബ് പൊട്ടിക്കാൻ ഇതിനേക്കായി ഉചിതമായ ഒരു ദിവസം വരുന്നുണ്ട്. ഉചിതമായ ദിവസമോ? അച്ഛൻ എന്താ പറയുന്നത്? കൺമണി അനുമോദിക്കാൻ അവരൊരു പാർട്ടി സംഘടിപ്പിക്കുന്നു, അന്നത്തെ ദിവസം നമുക്ക് ഈ കാര്യം അവതരിപ്പിക്കാം, ആ ദിവസമല്ലേ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ മാനസയും പറയുന്നു, അത് മതി അച്ഛാ. ഈ സന്തോഷ വാർത്ത വരുണിനോട് പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. അതേസമയം കൃപമോളും കൃഷും കൺമണിയെ വിളിക്കുന്നു, ഫംഗ്ഷൻ ഏത് തീയതി എടുക്കണമെന്ന്. കൃപമോളെയും കൃഷിനെയും സംബന്ധിച്ച് എല്ലാ ദിവസവും ഓക്കെയാണ്.
കൺമണിക്കും കുടുംബത്തിനും സൗകര്യമുള്ള ദിവസം ഏതാ, ആ ദിവസം സെലക്ട് ചെയ്യാനാണ് ഇവർക്കും താല്പര്യം. അപ്പം കൺമണി പറയുന്നു, സൺഡേ കുഴപ്പമില്ല, നാളത്തോടെ എന്തായാലും നെറ്റിയിലെ മുറിവെടുക്കാൻ പറ്റും, കയ്യിലെ ഏകദേശം ഓക്കെ ആയി. അങ്ങനെ സൺഡേ ഫിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം കൺമണിയോട് സംസാരിക്കാൻ ഫോൺ തരാൻ ആവശ്യപ്പെടുമ്പം അമ്മ വല്ലോം തായേന്ന് പറഞ്ഞ് ചിലർ ചോദിക്കത്തില്ലേ ചേച്ചി, അതുപോലെ ഇവിടെ ഒരാൾ ഫോൺ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി കൃപ കൃഷിന് ഫോൺ കൊടുക്കുന്നു. കൺമണിയോട് സംസാരിക്കുന്ന സമയത്ത് ഞായറാഴ്ച ഫംഗ്ഷന്റെ അന്ന് മറ്റൊരു സർപ്രൈസ് ഉണ്ട്. ഇനിയും സർപ്രൈസോ? എന്താ സർപ്രൈസ് ഒന്ന് പറ സാറെന്ന് പറയുമ്പം, എന്തായാലും ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തില്ലേ, ഞായറാഴ്ച വരെ വെയിറ്റ് ചെയ്യ്, രാവിലെ റെഡിയായി ഇങ്ങോട്ടേക്ക് വരണം, അന്നെന്തായാലും നല്ലൊരു ദിവസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷിച്ച് ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സമയത്ത് മാനസയും വരുണും മറ്റൊരു പ്ലാൻ തയ്യാറാക്കുന്നു. വരുൺ പറയുന്നു, പാർട്ടി ദിവസം കഞ്ചാവ് കേസിൽ കൺമണി അകത്താക്കാം. അപ്പം മാനസ പറയുന്നു, കൺമണിയെ കഞ്ചാവ് കേസിൽ അകത്താക്കിയ ആരും വിശ്വസിക്കില്ല, നമുക്ക് കൃഷിനെ അകത്താക്കാൻ നോക്കാം. നല്ല ഐഡിയ, മാനസയ്ക്ക് ബുദ്ധിയുണ്ടല്ലോന്നും പറഞ്ഞ് വരുൺ മാനസയെ പൊക്കി പറയുന്നുണ്ട്. കൃഷി അകത്താകുന്നതോടെ കൺമണിയും കൃഷുമായിട്ടുള്ള കല്യാണം മുടങ്ങും. ജാമ്യമില്ലാത്ത കേസായതുകൊണ്ട് കുറച്ച് നാൾ കൃഷിനകത്ത് കിടക്കേണ്ടി വരും. ആ സമയത്ത് വരുണിന് കൺമണിയെ സ്വന്തമാക്കാം, പുറത്തിറങ്ങിയതിന് ശേഷം ഞാനും കൃഷിയുമായിട്ടുള്ള വിവാഹം നടക്കുമെന്നൊക്കെ മാനസ മനക്കോട്ട കാണുന്നു. കൃഷിനെ കൊടുക്കാനുള്ള ലഹരി പദാർത്ഥം എവിടുന്ന് ഒപ്പിക്കാന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, അനിരുദ്ധിനെ വിളിക്കാം, അവനെ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റൂ. അങ്ങനെ വിളിക്കുമ്പോൾ ആദ്യമൊന്നും താല്പര്യം കാണിക്കുന്നില്ല, പല കാര്യങ്ങളും മണ്ടത്തരത്തിലേ അവസാനിച്ചിട്ടുള്ളൂ. ഇതും അതുപോലെ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് താല്പര്യം കാണിച്ചില്ല എങ്കിലും പ്രൊമോഷൻ കിട്ടും. ഇത്തവണത്തെ പ്ലാൻ സൂപ്പറാണെന്നും ഒരു കാരണവശാലും കുളമാകില്ലെന്നും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം അനിരുദ്ധ് വന്നാൽ മതി എന്നൊക്കെ മാനസ പറയുമ്പം വിശ്വസിച്ച് അനിരുദ്ധും കൂടെ കൂടുന്നു. പാർട്ടി നടത്താനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്ത് കൃപമോളും കൃഷും വന്ന് അച്ഛനോടും അമ്മയോടും പറയുമ്പം സുചിത്ര പറയുന്നു, ഈ സന്തോഷ വാർത്ത ബലരാമനെ അറിയിക്കണം. അങ്ങനെ ബലരാമനെ വിളിക്കാനൊരുങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സാഗർ അത് തടയുന്നു. എല്ലാവർക്കും അപ്പോൾ സംശയമാകുന്നു. അപ്പോൾ സാഗർ പറയുന്നു, ഞാൻ നേരിട്ട് സൗകര്യം പോലെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാ. കൃപയും കൃഷും അത് വിശ്വസിച്ച് മേലേക്ക് കയറി പോകുന്നു പാർട്ടിയെക്കുറിച്ചുള്ള ബാക്കി പ്ലാനിങ് തയ്യാറാക്കാൻ. എന്നാൽ സുചിത്രയ്ക്ക് അത്രയ്ക്ക് വിശ്വാസം വരുന്നില്ല. സാഗറിനെ കണ്ട് കാര്യം തിരക്കുമ്പോൾ മറച്ചു വെക്കാൻ പറ്റുന്നില്ല സാഗറിന്. നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഒരു അപരിചിതൻ തൻ്റെ ഫോണിലേക്ക് കുറേ ഫോട്ടോസും ഒരു വോയിസും അയച്ചു തന്ന കാര്യവും അതെല്ലാം സുചിത്രയും കാണിച്ചു കൊടുക്കുന്നു. ആകെ തകർന്നു നിൽക്കുന്നുണ്ട് നമ്മുടെ സുചിത്ര. മാനസയുടെ റൂമിൽ വലിയ ബഹളം കേട്ട് കയറി വരുന്ന അമ്മ കാണുന്നത് വരുണും മാനസയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ്. കാര്യം തിരക്കുമ്പോൾ അമ്മ ഉദ്ദേശിക്കുന്നത് പോലൊന്നുമില്ല, ഇവൻ എൻ്റെ നല്ലൊരു കൂട്ടുകാരനാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. ഇവനല്ലേ ഇന്നലെയും വന്നത്, ഇവൻ കാരണമല്ലേ പല കുഴപ്പങ്ങളുണ്ടായെന്നൊക്കെ അമ്മ ചോദിക്കുമ്പം വരുൺ പറയുന്നു, ഞാനൊരു സത്യം പറയട്ടെ, ഞാനേ അബദ്ധം പറ്റി വന്നതാ, എങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് പോയി മറഞ്ഞ് എന്ന് കേൾക്കുന്നുണ്ട് അമ്മയും മോളും എന്താ പറയുന്നതെന്ന്. അപ്പം ഇവ ഒരു മണ്ടനായ സൈക്കോയാണെന്നും അല്ലാതെ മറ്റൊന്നുമില്ലെന്നൊക്കെ മാനസ ഹേമയോട് പറയുന്നത് കേട്ടിട്ട് വരുൺ പറയുന്നു, മണ്ടൻ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പാർട്ടി ദിവസം അങ്ങനെ ഒരു കഞ്ചാവ് കേസിൽ കൃഷി അകത്താകുവാണെങ്കിൽ ബലരാമനെ എല്ലാവരും നോർമലി സംശയിക്കാൻ ചാൻസ് ഉള്ളൂ.